അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശിഷ്ട അതിഥികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജാമിഅ സലഫിയ അതിൻ്റെ 30-ാം വാർഷികം സമുചിതമായി ആഘോഷിക്കുന്ന ഈ സമ്മേളനത്തിൽ, ഈ വാർഷിക സമ്മേളനത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സെഷനാണ് ഇവിടെ ആരംഭിക്കുന്നത്. സാംസ്കാരിക സമ്മേളനം എന്ന ഏറ്റവും ശ്രദ്ധേയമായ സമ്മേളനത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. ഈ സാംസ്കാരിക സമ്മേളനം കൈകാര്യം ചെയ്യുന്നത് സാമുദായിക സൗഹാർദ്ദം സംരക്ഷിക്കപ്പെടേണ്ട മലയാളി മാതൃക എന്നതാണ്. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിൻ്റെ പല സംസ്ഥാനങ്ങൾക്കും പല കാര്യങ്ങളിലും മാതൃകയായി മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. നമുക്ക് വിദ്യാഭ്യാസ രംഗത്താണെങ്കിൽ കേരളത്തിൻ്റേതായ ഒരു മാതൃകയുണ്ട്. അതേപോലെ തന്നെ മറ്റാരോഗ്യ രംഗത്താണെങ്കിലും കേരളത്തിന് അതിൻ്റേതായ ഒരു മാതൃകയുണ്ട്. ഭക്ഷ്യ വിതരണ രംഗങ്ങളിലാണെങ്കിലും ഒക്കെ തന്നെ കേരളത്തിന് കേരളത്തിൻ്റേതായ ഒരു മാതൃകയുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളും അപേക്ഷിച്ച് സാമുദായിക സൗഹാർദ്ദം, മതസഹിഷ്ണുത എന്നിവയൊക്കെ നിലനിർത്തിപ്പോരുന്നതിലുമൊക്കെ കേരളത്തിന് സവിശേഷമായ ഒരു മാതൃകയുണ്ട്. ഏറ്റവും അവസാനമായി നമുക്കറിയാം, അതിൻ്റെ ഉത്തമമായ മാതൃകയാണ് നമ്മുടെ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ സാംസ്കാരിക രംഗത്തും മതരംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ സജീവമായി പ്രവർത്തിച്ചിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ മരണം വരെയുള്ള സെക്രട്ടറിയായി വർത്തിച്ചിരുന്നത് ഒരു ഹിന്ദുവായ നായരായിരുന്നു എന്നതാണ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു മാതൃകയാണത്. കേരളത്തിൻ്റെ സാംസ്കാരിക സൗഹാർദ്ദ രംഗത്തുള്ള മാതൃക എന്ന് പറയുമ്പോൾ വിവിധ മതങ്ങളും പ്രസ്ഥാനങ്ങളുമൊക്കെ അധിവസിക്കുന്ന പ്രവർത്തിക്കുന്ന രാജ്യമാണ് നമ്മുടെ സംസ്ഥാനം. ഈ മതങ്ങളും പ്രസ്ഥാനങ്ങളുമൊക്കെ ആശയാദർശങ്ങളിൽ പരസ്പരം താതാത്മ്യം പ്രാപിച്ച് അവയിൽ പരുവത്തിൽ നീങ്ങുക എന്നതല്ല നാം ഉയർത്തിപ്പിടിക്കുന്ന, നാം പിന്തുടർന്നു പോരുന്ന സാംസ്കാരിക മാതൃക എന്നത്. നേരെ മറിച്ച് ഓരോ മതവിശ്വാസികളും ഓരോ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരുമൊക്കെ തന്നെ അവരുടെ ആശയാദർശങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളുകയും അത് ജീവിതത്തിൽ പകർത്തുകയും അത് മനസ്സിലാക്കുകയും അതിൽ കൃത്യത പുലർത്തുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ലൗകികമായ വിഷയങ്ങളിൽ മറ്റുള്ളവരുമായി സഹവർത്തിത്വത്തിലും സഹിഷ്ണുതയിലും കഴിഞ്ഞുകൂടുക, നിലനിർത്തിപ്പോരുക, പ്രവർത്തിച്ചു വരിക എന്ന വളരെ അനുകരണീയമായ ഒരു മാതൃകയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ള നമ്മുടെ എല്ലാ വിഭാഗം ജനങ്ങളും പുലർത്തിപ്പോരുന്നത്. ആ മാതൃകയാണ് നമ്മൾ ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കുന്ന കേരളീയമായ മാതൃക. ഞാനെൻ്റെ സാമൂഹ്യ പ്രഭാഷണം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഈ സമ്മേളനത്തിൽ രാഷ്ട്രീയ, സാമുദായിക, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിൽ അറിയപ്പെടുന്ന പ്രവർത്തകരാണ്, നേതാക്കളും പ്രതിഭകളും പ്രഭാഷകരുമൊക്കെയാണ് ഈ സമ്മേളനത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ MP Abdussamad Samadani Sahib അവർകളാണ്. അദ്ദേഹത്തെ ഈ സാംസ്കാരിക കൈരളിക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെ ആദരപൂർവം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ വേദിയിൽ പ്രസീഡിയം ധന്യമാക്കുന്നത് Sharif Sahib, doctor C Muhammad Sahib, Kerala Calicut university Arabic വിഭാഗം മേധാവി doctor AB Moideenkutty Sahib, advocate Anwar Sadath, PP Ummer Sahib, CK Abdussalam Sahib, KP Abdul Azeez Sahib, K Saidali Sahib, KVK Eranadan, CDK Vayalar തുടങ്ങിയ പ്രഗത്ഭരാണ്. എല്ലാവരെയും ഈ വേദിയിലേക്ക് ഞാൻ സാദരം സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് ബഹുമാന്യനായ O Abdurahiman സാഹിബാണ്. അദ്ദേഹത്തെ സവിനയം ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ professor MK Ramakrishnan, CT Zakir Hussain Sahib, PK Firoz Sahib, Zubair PDAക്കൽ തുടങ്ങിയ സാംസ്കാരിക കേരളത്തിൽ അറിയപ്പെടുന്ന മഹത് വ്യക്തിത്വങ്ങളാണ്. എല്ലാവരെയും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു.